ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം, ഇത് കൊലച്ചതി. വിമത വൈദികരുടെ ഒത്തുതീർപ്പ് ഫോർമുല പുറത്ത്. സഭയെ ഒറ്റുകൊടുക്കുന്ന നിർദ്ദേശം. സീറോ മലബാർ സഭയെ ഉന്മൂലനം ചെയ്യാനുള്ള നിർദ്ദേശം. വളരെ വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഞെട്ടിക്കുന്ന വാർത്ത, സഭാമക്കളെയെല്ലാം സംഭ്രമിപ്പിക്കുന്ന വാർത്ത. ഇതാണ് വിമത വൈദികർ മുന്നോട്ട് വച്ചിരിക്കുന്ന ഫോർമുല. ഞായറാഴ്ചകളിൽ ഒരു ഷെഡ്യൂൾഡ് കുർബാന സഭയുടേത്, ഒരു ഷെഡ്യൂൾഡ് കുർബാന സഭയുടേത്, അതായത് ഏകീകൃത കുർബാന. ബാക്കി എല്ലാ കുർബാനകളും എല്ലാ ദിവസവും സഭ ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ച കുർബാന, അത് ആദ്യം 6 മാസത്തേക്ക് അനുവദിക്കുക, പിന്നെ അത് വീണ്ടും 6 മാസത്തേക്ക് നീട്ടിക്കൊടുക്കുക. അങ്ങനെ അനിശ്ചിതമായി നീട്ടി നീട്ടി 2-ഓ 3-ഓ കൊല്ലം കൊണ്ടുപോവുക. അപ്പോൾ അത് എറണാകുളം മാതൃകയാകും. അതായത് 7 ദിവസത്തിൽ 7 ആഴ്ച ദിവസങ്ങളുള്ള ഒരാഴ്ചയിൽ ഒരേ ഒരു കുർബാന സഭയുടേത്, ബാക്കി എല്ലാ കുർബാനകളും ഞായറാഴ്ചകളിലും മറ്റു ദിവസങ്ങളിലൊക്കെ അവരാഗ്രഹിക്കുന്ന ജനാഭിമുഖ കുർബാന എന്ന് പേരിട്ട് വിളിക്കുന്ന ഇല്ലിസിറ്റ് കുർബാന. 2-ഓ 3-ഓ കൊല്ലം കഴിയുമ്പോൾ അതാകും എറണാകുളത്തിന്റെ പാരമ്പര്യം. ഇപ്പോൾ ജനാഭിമുഖ കുർബാന ഞങ്ങളുടെ 60 വർഷത്തെ പാരമ്പര്യം എന്ന് പറയുന്നത് പോലെ കുറച്ച് കഴിയുമ്പോൾ ആഴ്ചയിൽ ഒരു കുർബാന, ഞായറാഴ്ചയിൽ ഒരു കുർബാന മാത്രം സഭയുടെ കുർബാനയും ബാക്കിയുള്ളത് മുഴുവൻ ഇല്ലിസിറ്റ് കുർബാനയും ചൊല്ലി അത് എറണാകുളം മാതൃകയാക്കുക. ലിറ്റർജിക്കൽ വേരിയന്റ് എന്ന പേരിടാതെ തന്നെ ലിറ്റർജിക്കൽ വേരിയന്റ് നടപ്പാക്കുക. ഇതാണ് വിമത വൈദികർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒത്തുതീർപ്പ് ഫോർമുല. കുറച്ച് കഴിയുമ്പോൾ ഈ പ്രശ്നങ്ങളെ കെട്ടടങ്ങുമെന്നും ഈ സഭ പറഞ്ഞിരിക്കുന്ന ഒരു കുർബാന, ഏകീകൃത കുർബാന അല്ലെങ്കിൽ സഭയുടെ കുർബാന ആഴ്ചയിൽ ഞായറാഴ്ചയിൽ ഒരു ദിവസം എന്നുള്ളതും അവർക്ക് സാവകാശം നിർത്തലാക്കാൻ കഴിയുമെന്നും വിമതര് കണക്ക് കൂട്ടുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മൊത്തത്തിൽ ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിലേക്കുള്ള ഒരു ചുവടുവെപ്പ് എന്ന ഓമന പേരിട്ട് മെത്രാന്മാരുടെ അനുമതി കിട്ടാൻ മേജർ ആർച്ച് ബിഷപ്പ് മുമ്പത്തെ സിനഡിൽ നിർദ്ദേശം വെച്ചത് ഈ ദുരുദ്ദേശത്തോടു കൂടിയാണ്. ഇതിലെ കെണി മനസ്സിലാകാതെ സഭയെ സ്നേഹിക്കുന്ന മെത്രാന്മാരും സമ്മതം കൊടുത്തു. മാത്രമല്ല, ഇത് നടപ്പിലായാൽ ഇരിങ്ങാലക്കുടയിലെയും തൃശ്ശൂരിലെയും അസംതൃപ്തരായ വൈദികരും ഈ മാതൃക ആരുടെയും അനുവാദമില്ലാതെ തുടങ്ങും. ഇരിങ്ങാലക്കുടയിലെയും തൃശ്ശൂരിലെയും അടിത്തട്ടിലുള്ള യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാത്ത സഭയെ സ്നേഹിക്കുന്ന മെത്രാന്മാര് ഇതിന് ഗൗരവം തിരിച്ചറിയാതെയാണ് ഇതിന് സമ്മതം മൂളിയത്. അങ്ങനെ വീണ്ടും സഭ അഴകൊടമ്പൻ രീതിയിലേക്ക് കൂപ്പുകുത്തും. ഇതിനെ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ മെട്രോപൊളിറ്റൻ വികാരിയും സമ്മതം മൂളിയാൽ നമ്മുടെ മുമ്പിലുള്ള മാർഗമെന്ത്? സഭയെ സ്നേഹിക്കുന്നവരുടെ മുമ്പിലുള്ള മാർഗമെന്ത്?
ഞാൻ എൻ്റെ ഒരു നിർദ്ദേശം വെക്കുകയാണ്. സഭയെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ, അത് എറണാകുളത്തല്ല, സീറോ മലബാർ സഭയിൽ ഉണ്ടെങ്കിൽ ഓരോ മെത്രാനെയും അതത് രൂപതകളിൽ ഉപരോധിക്കുകയോ വഴിയിൽ തടയുകയോ ചെയ്യണം. വിമതരെ പോലെ സമരമാർഗങ്ങൾ സ്വീകരിക്കുന്നവരെ മാത്രമേ മെത്രാന്മാർ കേൾക്കുകയുള്ളൂവെങ്കിൽ സഭയെ സ്നേഹിക്കുന്ന വൈദികരും അൽമായരും എറണാകുളത്തല്ല, അതത് രൂപതകളിൽ മെത്രാന്മാരെ ഉപരോധിക്കണം. ഇനിയും സഭയെ ഒറ്റുകൊടുക്കാൻ ഒരു മെത്രാനെയും അനുവദിച്ചുകൂടാ. പണ്ട് ചാവറയച്ചൻ ആഹ്വാനം ചെയ്തതുപോലുള്ള ഒരു ആഹ്വാനമാണ് ഞാൻ നൽകുന്നത്. ചാവറയച്ചൻ വിശുദ്ധനായിരുന്നു, ഞാൻ എളിയവനും പാപിയുമാണ്. എങ്കിലും ചാവറയച്ചന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ സഭയെ ഇനിയും വിഭജിക്കാൻ വിട്ടുകൊടുത്തുകൂടാ എന്ന ആഗ്രഹത്തോടു കൂടി ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. സഭയെ സ്നേഹിക്കുന്ന വൈദികരോ അൽമായരോ ഉണ്ടെങ്കിൽ, എറണാകുളത്തല്ല ഞാൻ പറയുന്നത്, അതത് രൂപതകളിൽ മെത്രാന്മാരെ തടഞ്ഞു നിർത്തി കാര്യങ്ങൾ ചെയ്യിപ്പിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ സഭ വീണ്ടും അഴകുഴമ്പൻ രീതിയിലേക്ക് മടങ്ങും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇപ്പോൾ ഇപ്പോൾ നടപടികൾ എടുക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.